ആ, ചേച്ചി, നമ്മുടെ ഓണം ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് പിള്ളേർ തിരുവാതിരയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് സാരിയും കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണേ.
ഡാ, നീ എന്താ ഇവിടെ?
അല്ല സീനത്തോ, എന്താ ഇവിടെ? ഞങ്ങള് ഓണത്തിന്റെ ഫെസ്റ്റിവലിന് പർച്ചേസിംഗ് വന്നായിരുന്നു.
ഡാ, നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
എടാ, ഞാനിവിടെ നിലമേൽ ജി ടെക്കിൽ വർക്ക് ചെയ്യാ.
ആണോ?
നീ എന്താ ചെയ്യുന്നത് ഇപ്പോ?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല, എനിക്ക് ജോബൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ലേ? ഓക്കെ.
ആ,
ഇനി എന്താ അപ്പൊ ഫ്യൂച്ചർ പ്ലാൻ ഒക്കെ?
ഞാൻ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പൊ ഏതാ ബെസ്റ്റ് ഓപ്ഷൻ?
നിനക്ക് ബെസ്റ്റ് ഓപ്ഷൻ നിലമേൽ ജി ടെക്കിൽ പഠിക്കുന്നയാടാ. എടാ, നിലമേൽ ജി ടെക്കിൽ ഇപ്പോ ഫെസ്റ്റിവൽ ഓഫറിന്റെ സീസൺ ആണ്. അതായത് കോഴ്സ് ഫീസിന്റെ എഴുപത്തേഴ് ശതമാനം മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി.
ആണോടാ?
അതെ. എടാ, തിരക്കുണ്ടോ?
ഇല്ല.
അപ്പൊ നമുക്ക് ഈ സാരി പർച്ചേസ് ചെയ്തിട്ട് ഒരുമിച്ച് പോയാലോ?
ഓക്കെ, ആയിക്കോട്ടെ. വാ, ഇവിടെ സൂപ്പർ ആണല്ലോ.
ഓണം ഡെക്കറേഷൻ അല്ലേ എടാ, ആദ്യമേ.
നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേ.
മാം, ഞാൻ ഫോറിൻ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
എടാ, നമുക്ക് വരുന്ന course Diploma Indian and Foreign Accounting എന്ന് പറഞ്ഞ എട്ട് മാസത്തെ കോഴ്സ് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതിന് നമുക്ക് മൂന്ന് സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത്. പി എസ് സി അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ടാലിയുടെയും I A ബിയുടെയും സർട്ടിഫിക്കറ്റ് ആണ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. എടാ, നമുക്ക് അക്കൗണ്ടിംഗ് ഡിവിഷനിലുള്ള കോഴ്സുകൾ കൂടാതെ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, മൾട്ടിമീഡിയ, കാഡിഷൻ തുടങ്ങിയ കോഴ്സുകൾക്കെല്ലാം തന്നെ ഫെസ്റ്റിവൽ ഓഫർ അനുസരിച്ചിട്ട് ഏത് കോഴ്സ് ആയിരുന്നാലും സെവന്റി സെവൻ പെർസെന്റേജ് മാത്രം അടച്ചാൽ മതി. I T ഫീൽഡിൽ നല്ലൊരു കരിയർ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉടൻ തന്നെ ഓഫർ മിസ്സാവാതെ അഡ്മിഷൻ എടുക്കൂ.